കുറ്റിപ്പുറം അമാന ആശുപത്രി ജീവനക്കാരി അമീനയുടെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് പി ഡി പി ഹോസ്പിറ്റലിലേക്ക് മാർച്ച് നടത്തി. March P D P vice chairman Sasi Poovanchira ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും തെരുവിലിറങ്ങും, നീതി ലഭ്യമാവും വരെ തെരുവിലിറങ്ങുമെന്ന് ഉറക്കെ ഉക്കേറ്റം ഇവിടെ ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആ, ഉത്തരവാദിത്തപ്പെട്ട മാനേജ് മാനേജ്മെന്റും
കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിലെ ജീവനക്കാരി ആയിരുന്ന അമീനയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ഉത്തരവാദികളായവരെ എത്രയും വേഗം നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരണമെന്നും കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെന്നും P D P vice chairman Sasi Poovanchina ആവശ്യപ്പെട്ടു. പി ഡി പി പഞ്ചായത്ത് കമ്മിറ്റി അമാന ഹോസ്പിറ്റലിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൂന്ന് വർഷമായി തുച്ഛമായ വേതനത്തിൽ അമാനയിൽ ജോലി ചെയ്തിരുന്ന അമീന തനിക്ക് മികച്ച ഒരു അവസരം വിദേശത്ത് ലഭിച്ചപ്പോൾ അത്രയും കാലം ജോലി ചെയ്ത പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ മനുഷ്യത്വം മരവിച്ച കാട്ടാളനായ അമാന ആശുപത്രിയിലെ മാനേജ്മെന്റ് വക്താവായ മാനേജർ എൻ അബ്ദുറഹ്മാൻ അവകാശപ്പെട്ട സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, അമീനയെ അങ്ങേയറ്റം അപമാനിച്ചു എന്നതാണ് അമീനയുടെ മരണകാരണം എന്നും വ്യക്തമാക്കുന്നത് സാഹചര്യ തെളിവുകളെന്നും ഇദ്ദേഹം പറഞ്ഞു. പാർട്ടി നേതാക്കളായ ജാഫർ അലി ദാരിമി, ഹുസൈൻ കാടാമ്പുഴ, ഹസൻകുട്ടി പുതുപ്പള്ളി, മുസ്തഫ കെ ടി, സുലൈമാൻ ബീരാഞ്ചിറ എന്നിവർ സംസാരിച്ചു. ഷാജി കുറ്റിപ്പുറം, ഉമ്മർ ചാഞ്ചാത്ത്, ഷമീർ പാടൂർ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.